All welcome to CC English Hub. How are you? ലൈവിൽ ജോയിൻ ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് MODAL PERFECT TENSES എന്ന ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ലൈവിലൂടെ modal auxiliaries, semi modal auxiliaries ഒക്കെ വളരെ എളുപ്പത്തിൽ നമ്മൾ പഠിച്ചെടുത്തു അല്ലേ? ഒത്തിരി പേര് അതിന് കമൻസ് ഒക്കെ ആയിട്ട് നമുക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ക്ലിയറായി നമുക്ക് മോഡൽ ഓക്സിലറീസും സെമി മോഡൽ ഓക്സിലറീസും ഒക്കെ അതിൻ്റെ യൂസേജസ് നമ്മൾ ചെയ്തു, സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്തു അല്ലേ? എന്നാൽ നമ്മൾ ഇന്ന് വളരെ നമ്മുടെ കോമൺ കോൺവെർസേഷനിൽ സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് കയറി വരുന്ന ഒരു ഭാഗമാണിത്, MODAL PERFECT TENSES. പക്ഷെ നമുക്കറിയില്ല ഇത് ഇങ്ങനെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഓ ഇത് ഇതാണല്ലേ, ഇങ്ങനെയൊക്കെ പേരുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് നമ്മൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഫോർമുല പോലെ ഫോമാറ്റ് ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കുക. Hi Jaseela, very good. Shabna, Vishnu, very good afternoon to all. How are you? Yeah, I'm very good. Fine, Shabna. Okay, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം അല്ലേ? ഒന്നും കൂടി പറയാം, MODAL PERFECT TENSES എവിടെയാണെന്നറിയോ ഈ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുക? MODAL PERFECT TENSE ഉപയോഗിക്കുക കഴിഞ്ഞു പോയി, അവസരം നഷ്ടപ്പെട്ടു, നമ്മൾ റിഗ്രറ്റ് ചെയ്യാണ്. ഓ അന്നങ്ങനെ ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു, ചെയ്യുമായിരുന്നു, തീർച്ചയായും ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ റിഗ്രറ്റ് ചെയ്യുമ്പോഴാണ് MODAL PERFECT TENSE ഉപയോഗിക്കുക. എവിടെയാണ്? ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് MODAL PERFECT TENSE ഉപയോഗിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ മോഡൽ പെർഫെക്റ്റ് ടെൻസിൻ്റെ യൂസ് എന്താണ്? റിഗ്രറ്റ് ചെയ്യുമ്പോൾ, നമുക്ക് ചെയ്യാൻ കഴിയാത്തതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മോഡൽ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുക. നമുക്ക് നോക്കാം അല്ലേ? യെസ്, മോഡൽ ഓക്സിലറീസ് ഏതൊക്കെയായിരുന്നു? May, might, could, would, will, shall, should ഒക്കെ ആയിരുന്നു. എന്താ ഷുഡ് ഒക്കെയാണ് എന്ത് മോഡൽ ഓക്സിലറീസ് വരുന്നത്. മോഡൽ പെർഫെക്റ്റ് ടെൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഷുഡിൻ്റെ കൂടെ നമ്മൾ എന്താണ് have plus V3 ഉപയോഗിക്കുകയാണ്. Should have plus V3 എന്താണ്? Should have plus V3. അപ്പോൾ subject plus should have plus V3 ആയിരിക്കും വരിക. ഒന്നുകൂടി പറയാ, should have plus V3. Okay, അപ്പോൾ അർത്ഥം മലയാളത്തിൽ പറയുമ്പോൾ അർത്ഥം എങ്ങനെയാണെന്ന് നോക്കാം. ചെയ്യേണ്ടതായിരുന്നു, നീ അത് ചെയ്യേണ്ടതായിരുന്നു, നീ അവിടെ പോകേണ്ടതായിരുന്നു, അവളെ നീ ക്ഷണിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയില്ലേ? കാരണം ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇനി വരില്ല, എങ്കിലും നമ്മൾ റിഗ്രറ്റ് ചെയ്യാണ്, നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുകയാണ് അല്ലേ? യെസ്, കഴിഞ്ഞു പോയ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ വീണ്ടും പറയുകയാണ്. പാസ്റ്റ് is past അല്ലേ? നമ്മൾ പ്രസന്റിൽ ജീവിക്കുക എന്നൊക്കെ പറയും, എങ്കിലും മനുഷ്യനാണ്, നമ്മൾ ഓർക്കും അല്ലേ? അപ്പോൾ കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാണ് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ should have plus V3 ആണ് ഉപയോഗിക്കേണ്ടത്. എന്താണ് ഉപയോഗിക്കേണ്ടത്? Should have plus V3 ആണ് ഉപയോഗിക്കേണ്ടത്. മലയാളത്തിലെ അർത്ഥം വരുമ്പോൾ ചെയ്യേണ്ടതായിരുന്നു എന്നാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസസ് നോക്കാം. ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമുക്കറിയാം മോഡൽ ഓക്സിലറീസിൻ്റെ പ്രത്യേകത എന്താണ്? ഏത് സബ്ജക്റ്റ് ആണെങ്കിലും വേർബ് V1 ആണ് വരിക. അതായത് ബേസ് ഫോം ആണ് വേർബ് വരിക. അപ്പോൾ വില്ലിൻ്റെ കൂടെ, വുഡിൻ്റെ കൂടെ, ഷുഡിൻ്റെ കൂടെ, കുഡിൻ്റെ കൂടെ ഒക്കെ, ക്യാനിൻ്റെ കൂടെ ഒക്കെ V1 തന്നെയാണ് വരിക. I can go, I could go, she could go അല്ലേ? എല്ലാം V1 ആണ് വരിക. അതേപോലെ തന്നെ അപ്പോൾ പക്ഷേ ഇവിടെ വരുമ്പോൾ നോക്കിക്കോളൂ, V3 വേർബിൻ്റെ തേർഡ് ഫോം ആണ് വരിക. നമുക്കറിയാം ഒരു വേർബിന് എത്ര ഫോം ഉണ്ട്? വേർബിന് 3 ഫോംസ് ആണ് നമ്മൾ മെയിനായിട്ട് പറയുക. പിന്നെ 5 എന്ന് പറയാറുണ്ട്. ഒന്ന് V1 എന്ന് പറഞ്ഞാൽ ബേസ് ഫോം ഓഫ് the വേർബാണ്. ഇപ്പോൾ ഗോ എടുത്താൽ ഗോ ആണ് V1 എന്നുള്ളത്. പോകുക എന്ന വെർബ് എടുത്താൽ ഗോ ആണ് V1. V2 വരുമ്പോൾ അതിൻ്റെ പാസ്റ്റ് ഫോമാണ്, വെൻഡ് ആണ്. V3 വരുമ്പോൾ ഗോൺ. പിന്നെ എസ് ചേർക്കാം, എസ് ഫോം ആയിട്ട് വരുമ്പോൾ ഗോസ് വരും, ING ചേർത്താൽ ഗോയിങ് വരും. അപ്പോൾ അതിൽ V1, V2, V3 ആണ് നമ്മൾ മെയിനായിട്ടും ബൈ ഹാർട്ട് ചെയ്യണം, പഠിക്കണം എന്ന് കുട്ടികളോട് പറയാറുള്ളത്. അതിൽ തേർഡ് ഫോമാണ് ഇവിടെ ഉപയോഗിക്കുക. ഷുഡ് ഹാവിൻ്റെ കൂടെ തേർഡ് ഫോമാണ് വരിക. മോഡൽ പെർഫെക്റ്റ് ടെൻസസ്, ഏതൊരു പെർഫെക്റ്റ് ടെൻസ് എടുത്താലും തേർഡ് ഫോം ഓഫ് the വെർബാണ് വരിക. പെർഫെക്റ്റ് കണ്ടിന്യൂസിന് മാത്രമാണ് എന്ത് വരിക? ING ചേർത്ത് വരേണ്ടത്. അപ്പോൾ ഇവിടെ നീ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പോകേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ വേർബിൻ്റെ തേർഡ് ഫോമാണ് വരിക. Should have plus V3. Okay, should have plus V3. അപ്പോൾ എക്സാമ്പിൾ നോക്കാം.
You should have come yesterday. നീ ഇന്നലെ വരേണ്ടതായിരുന്നു, ഒരു ഉഗ്രൻ പാർട്ടിയായിരുന്നു. എങ്ങനെ പറയാ? You should have come yesterday, it was an amazing party. You should have come yesterday. ഞാനൊരു എക്സാമ്പിൾ എഴുതിയതാണ്. You should have come yesterday. നീ ഇന്നലെ വരേണ്ടതായിരുന്നു. ഓക്കെ, അടുത്ത എക്സാമ്പിൾ നോക്കാം. You should have waited for me. എന്നെ നീ വെയിറ്റ് ചെയ്യേണ്ടതായിരുന്നു കേട്ടോ, ഇത്രയും വേഗം പോകണ്ടായിരുന്നു, എന്നെ വെയിറ്റ് ചെയ്യേണ്ടതായിരുന്നു. എങ്ങനെ പറയാ? അപ്പോൾ you should have waited for me. വെയിറ്റിൻ്റെ V3 form എന്താണ്? വെയിറ്റ്, വെയിറ്റഡ്, വെയിറ്റഡ്. അപ്പോൾ you should have waited for me. നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഷബ്ന മനസ്സിലാവുന്നുണ്ടോ? Shamna, Vishnu, Jaseela, Shabna, everyone clear ആണെങ്കിൽ ക്ലിയർ ആയില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ you should have come yesterday. നീ ഇന്നലെ വരേണ്ടതായിരുന്നു. You should have waited for me. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതായിരുന്നു. അടുത്തത് നമ്മൾ we shouldn't have taken him back. നമ്മൾ അവനെ തിരിച്ചു വിളിക്കേണ്ടതില്ലായിരുന്നു. അതായത് നമ്മൾ തിരിച്ചു വിളിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ തോ ആളുടെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട് നമ്മൾ പറയാണ് നമ്മൾ അവനെ തിരിച്ചു വിളിക്കേണ്ടതില്ലായിരുന്നു അല്ലേ? അങ്ങനെ പറയുകയാണെങ്കിൽ എന്താ പറയാ? ഷുഡിൻ്റായി. അവിടെ ഷുഡിൻ്റെ നെഗറ്റീവ് ഫോമായി. We shouldn't have taken him back. ടേക്കിൻ്റെ V3 എന്താണ്? Take, took, taken. We shouldn't have taken him back. We shouldn't have taken him back. നമ്മൾ അവനെ തിരിച്ചു വിളിക്കേണ്ടതില്ലായിരുന്നു. ഓക്കെ, തിരിച്ചു വിളിക്കേണ്ടതായിരുന്നു എന്നെങ്ങനെ പറയാ? We should have taken him back. Okay, അപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കമൻറ്റ് ചെയ്യാമോ? ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈവ് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിൾ കമൻറ്റ് ചെയ്യുക. ചെയ്യേണ്ടതായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതില്ലായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടി. ഞാൻ അവളെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? ഞാൻ അവളെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? ഞാൻ അവളെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? ഞാൻ എന്നെങ്ങനെ പറയാ? യാ, ഓർ അവൾ അവനെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്നെങ്ങനെ പറയാ? അവൾ അവനെ വിളിക്കേണ്ടതില്ലായിരുന്നു. അവൾ എന്ന് പറയുമ്പോൾ ഷീ വരും അല്ലേ? ഷീ വിളിക്കേണ്ടതില്ലായിരുന്നു. വിളിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ ഷുഡ് വരും. അപ്പോൾ വിളിക്കേണ്ടതില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഷുഡിൻറ്റ് പറയാം നമുക്ക്. She shouldn't have അല്ലേ? We shouldn't have call. Call ആണ് വെർബ് വരുന്നത്. കോളിന്റെ തേർഡ് ഫോം എന്താണ്? Called. We shouldn't have Called him back. Called him. Okay, she shouldn't have called him. അവൾ അവനെ വിളിക്കേണ്ടതില്ലായിരുന്നു അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. അപ്പോൾ should have plus V3 ആണ് വരേണ്ടത്. ഇവിടെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്ന എക്സാമ്പിളാണ് നമ്മൾ എഴുതിയത്. അതുകൊണ്ട് she shouldn't have called him. Clear ആണോ? വിഷ്ണു, ഷബ്ന, സജിത, ഇതൊക്കെ ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ ഒന്ന് തംസ് അപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ she shouldn't. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം. അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. ബസ് മിസ്സായി കാണും. നമ്മൾ പറയാണ് അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. വരിക എന്ന വേർബ് എന്താണ്? കം. കമ്മിൻ്റെ V3യോ? കം, കെയിം, കം അല്ലേ? കം, കെയിം, കം ആണ്. അപ്പോൾ കം തന്നെയാണ് V3 വരിക. അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. അവൾ എന്നാണ് വീണ്ടും അവൾ. സോ she എടുക്കാം നമുക്ക്. ഓക്കെ, അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. അപ്പോൾ she should have തന്നെ പറയാം, വരേണ്ടതായിരുന്നു എന്നാണ്. So she should have V3 എന്താണ്? കം ആണ്. She should have come. She should have come early. അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. ക്ലിയർ ആണോ? അവൾ നേരത്തെ വരേണ്ടതായിരുന്നു. She should have come early. അവൾ നേരത്തെ എത്തേണ്ടതായിരുന്നു. She should have reach early എന്നൊക്കെ പറയാം. Reached early. Okay, അപ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ? വേർബ് V3 ആക്കുക. ഓക്കെ, should have ഏത് സബ്ജക്റ്റ് ആണെങ്കിലും should have മാറ്റില്ലല്ലോ. സോ V3 ആക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാൻ വേണ്ടി should have ആണ് ഉപയോഗിക്കുക. ക്ലിയർ അല്ലേ? Should have plus V3 എല്ലാവർക്കും ക്ലിയർ ആണല്ലോ അല്ലേ? യാ, ജസീല ഒരു എക്സാമ്പിൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. She should have come early. Very good Jaseela, super. Okay, Vinduja clear ആണ്. Okay, thank you for your comments. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. Should have അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മോഡൽ പെർഫെക്റ്റ് ടെൻസിൽ വരുന്ന ഒരു വിഭാഗമാണ് could have. Could have എവിടെ നമ്മൾ ഉപയോഗിക്കുക? എപ്പോഴും നമ്മുടെ ഡെയിലി കോൺവെർസേഷനിൽ വരുന്ന ഒരു പാർട്ടാണ് could have എന്നുള്ളത്. Could have എന്ന് ഞാൻ പറയുമെങ്കിൽ ഇപ്പോൾ പറയുന്നത് അറിയില്ലാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. Could have എന്ന് പറയണം. Could have, അവിടെ എച്ച് സൈലന്റ് ആവണം. Could have. Okay, could have. So could വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ഓക്കെ, നിനക്കെന്നെ വിളിക്കാമായിരുന്നു എന്ന് പറയില്ലേ? Should have എന്തായിരുന്നു? ചെയ്യേണ്ടതായിരുന്നു. അതായത് നീ എന്നെ വിളിക്കേണ്ടതായിരുന്നു, നീ എന്തായാലും എന്നെ വിളിക്കേണ്ടതായിരുന്നു, മോശമായി പോയി, അങ്ങനെയൊക്കെ പറയില്ലേ? പക്ഷെ ഇവിടെയോ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, നിനക്കെന്നെ വിളിക്കാമായിരുന്നു അല്ലേ?
നിനക്ക് എന്നെ വെയിറ്റ് ചെയ്യാമായിരുന്നു, അവൾക്ക് എന്നോട് സംസാരിക്കാമായിരുന്നു എന്നൊക്കെ പറയില്ലേ? അവിടെയും എന്താണ്? ആ ഓപ്പർച്യൂണിറ്റി നഷ്ടമായി എങ്കിലും നമ്മൾ പരാതി പറയാണ് അല്ലേ? യെസ്, വേണമെങ്കിൽ ചെയ്യാമായിരുന്നു എന്നർത്ഥമാണ് വരിക. Could have plus V3 ആണ് ഫോർമാറ്റ് വരിക. എക്സാമ്പിൾസ് നോക്കാം. You could have told me. You could have told me. പരാതി പറയാണ്. You could have told me. Tell, told, told. Okay, അപ്പോൾ നോക്കിയേ, വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ഇവിടെ ടെല്ലിൻ്റെ V3 എന്താണ്? ടോൾഡ് ആണ്. So you could have told me, നിനക്ക് എന്നോട് പറയാമായിരുന്നു. Next one, she could have waited 5 more minutes. അവൾക്ക് എനിക്ക് വേണ്ടി 5 മിനിറ്റ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു അല്ലേ? പെട്ടെന്ന് പോയല്ലോ, 5 മിനിറ്റ് കൂടി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ നമ്മൾ ചോദിക്കാറില്ലേ? എങ്ങനെയാണ്? She could have waited 5 more minutes. 5 more minutes, 5 minutes more അല്ല, 5 more minutes. Okay, yes. He could have studied for the exam. He could have studied for the exam. Study, study, studied, studied. V3 എന്താണ്? സ്റ്റഡീഡ്. അപ്പോൾ he could have studied for the exam. Clear ആണോ? വളരെ എളുപ്പമാണ്. നമ്മൾ ആ ഒരു ഫോർമാറ്റ് ഒരു should have പഠിച്ചാൽ മതി. നമുക്ക് വുഡ് have, could have ഒക്കെ പറയാൻ പറ്റുന്നില്ലേ? കുഡിൻ്റെ could model ഓക്സിലറിയിൽ വരുമ്പോൾ കുഡിൻ്റെ മീനിങ് എന്താ? കഴിഞ്ഞു, കഴിയും എന്നൊക്കെ മീനിങ് വരുന്നു അല്ലേ? എബിലിറ്റീസ് പറയാൻ വേണ്ടി ഉപയോഗിക്കുക. സോ സെയിം മീനിങ് ആണ് മലയാളത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയേ. വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, നിനക്ക് ചെയ്യാമായിരുന്നു, നിനക്ക് കഴിയുമായിരുന്നു, നിനക്കെന്നെ വിളിക്കാൻ കഴിയുമായിരുന്നു, ആ ഒരു മീനിങ് ആണ് വരിക. ഓക്കെ, സോ ഇത് വെച്ചിട്ട് ഒരു എക്സാമ്പിൾ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? ജസീല കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, he could have told me. Okay, very good. അപ്പോൾ വേറൊരു നമുക്ക് നോക്കാം. ലൈക്ക് നിനക്കിത് നന്നായിട്ട് പഠിക്കാൻ കഴിയുമായിരുന്നു, നിനക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു എന്നെങ്ങനെ പറയാ? ഒന്ന് കമൻറ്റ് ചെയ്തേ. നിനക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു. അപ്പോൾ പഠിക്കുക എന്താണ്? നമുക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു. നമുക്ക് എന്നെങ്ങനെ പറയാ? വി ആണല്ലേ? നമുക്ക് അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്ന് പറയണമെങ്കിൽ വി ആണ് ഉപയോഗിക്കുക. സോ നമുക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു. We could have. പഠിക്കുക എന്താണ്? സ്റ്റഡിയാണ്. We could have എന്താണ്? Studied well. We could have studied. We could have studied well. Clear അല്ലേ? We could have studied well. Studied V3 ആണ് studied. We could have studied well. എന്താണ്? നമുക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു. എക്സാം കഴിഞ്ഞ് കാണും, മാർക്ക് കുറഞ്ഞ് കാണും. അപ്പം നമ്മൾ പറയാണ് നമുക്ക് കഴിയുമായിരുന്നു, പഠിക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ പഠിക്കാമായിരുന്നു എന്നൊക്കെ പറയാണ് അല്ലേ? യെസ്. അപ്പോൾ ഇത് ക്ലിയർ ആണ് അല്ലേ?
Yes, okay, thank you, thank you for your comments. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തത് നോക്കാം. അപ്പോൾ should have എന്താണ്? ചെയ്യേണ്ടതായിരുന്നു. Could ഹാവോ ചെയ്യാമായിരുന്നു, അതായത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, എബിലിറ്റിയാണ്. നെക്സ്റ്റ് വൺ വുഡ് have. നമുക്കറിയാം if ക്ലോസിൽ third degree if clause ആണ് അല്ലേ? എന്താണ് വുഡ് have വരുന്നത്? ഓക്കെ, അപ്പോൾ വുഡ് have എന്താണ്? ചെയ്തേനെ എന്ന മീനിങ് ആണ് വരിക. എന്താണ്? ജസ്റ്റ് ഒന്ന് ടൈപ്പോ ആണ് കേട്ടോ. ചെയ്തേനെ, ചെയ്യുമായിരുന്നു എന്ന മീനിങ് ആണ് വുഡ് ഹാവിൽ വരിക. ചെയ്യുമായിരുന്നു എന്താണ് വരിക? ചെയ്യുമായിരുന്നു. വുഡ് ഹാവിൽ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു അല്ല, എന്താണ് വരിക? ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്ന മീനിങ് ആണ് വരിക. ചെയ്യുമായിരുന്നു. വുഡ് have എന്താണ്? ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്നും പറയും, ചെയ്തേനെ. ഓക്കെ, ക്ലിയർ അല്ലേ? ചെയ്തേനെ. അപ്പോൾ വുഡ് ഹാവിൻ്റെ മീനിങ് എന്താണ്? ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്ന മീനിങ് ആണ് വരിക. If you had invited me I would have reached there. If you had invited me, I would have reached there. If she had given, അതായത് നീ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേനെ. ഓക്കെ, എത്തിയിട്ടുണ്ടായിരുന്നേനെ, reached. Next one, if she had given me her address I would have written to her. എനിക്ക് അവളുടെ അഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്താണ്? You had given me her address. എന്താ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. നീ എനിക്ക് അഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവൾക്കൊരു കത്തെഴുതിയേനെ അല്ലെങ്കിൽ അവൾക്ക് എഴുതിയേനെ. ഓക്കെ, എഴുതുമായിരുന്നു. If you had warned him he wouldn't have repeated it. അവനെ ഒരു തവണയെങ്കിലും അവനെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി അവൻ റിപ്പീറ്റ് ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഈ വുഡ് ഹാവിൻ്റെ മീനിങ് എന്താണ് വരിക? ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്ന മീനിങ് ആണ് വരിക. ഓക്കെ, അതായത് എന്താ വുഡ് എവിടെയാണ് വരിക? അൺറിയൽ ഫ്യൂച്ചർ ആണ്. ചെയ്തേനെ, ചെയ്യുമായിരുന്നു എന്ന മീനിങ് ആണ് വരിക. വുഡ് have plus V3 ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്ന മീനിങ് ആണ് വരിക. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ should have വരുമ്പോൾ എന്താണ്? നീ ചെയ്യേണ്ടതായിരുന്നു. Could ഹാവോ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. വുഡ് have ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ, ആ ഒരു ചാൻസ് നഷ്ടപ്പെട്ടു, എനിക്കൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു, ആ ഒരു മീനിങ് ആണ് വുഡ് have വരിക. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പോൾ ഈ മൂന്ന് മോഡൽ പെർഫെക്റ്റ് ടെൻസസ് ആണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. If you had invited me I would have reached there.
ഓക്കെ, യെസ്, ഓക്കെ. നമുക്ക് നെക്സ്റ്റ് ഒരു കുറച്ച് എക്സാമ്പിൾസ് കൂടി നോക്കാം. എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ സെമി മോഡൽ ഓക്സിലറീസ് ഒക്കെ നമ്മൾ കണ്ടു അല്ലേ? അതിലുള്ളതാണ് ഓറ്റ് ഒക്കെ. Then might എന്താണ്? മോഡൽ പെർഫെക്റ്റ് തന്നെയാണ്. Ought have, might have. Might have എന്താണ്? ചെയ്ത് കാണുമായിരിക്കും. She might have presented, അവൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്ത് കാണുമായിരിക്കും. It might have rained, മഴ പെയ്ത് കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ്? അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. But possibility was there, possibility is there. അപ്പോൾ നമ്മൾ പറയാണ് ചിലപ്പോൾ മഴ പെയ്ത് കാണുമായിരിക്കും, ചിലപ്പോൾ നന്നായിട്ട് പഠിച്ച് കാണുമായിരിക്കും. ഓക്കെ, ഇങ്ങനെ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് പറയുക? മൈറ്റ് have ആണ് പറയുക. അവിടെയും might have plus V3 പറയാം. എന്താണ്? വെറുതെ മൈറ്റ് have ആണോ പറയുക? Might have plus V3 പറയാം. ഒരു എക്സാമ്പിൾ പറഞ്ഞേ. അവൾ വിളിച്ചു കാണുമായിരിക്കും, അവൾ വിളിച്ചിട്ടുണ്ടായിരിക്കും എന്നെങ്ങനെ പറയാ? ഷീ എന്താണ് പറയാ? She might have called അല്ലേ? അവൾ വിളിച്ചിട്ടുണ്ടായിരിക്കും. She might have called. Okay, she might have called, അവൾ വിളിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചെയ്ത് കാണുമായിരിക്കും, ചെയ്തിരിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് മൈറ്റ് have ഉപയോഗിക്കുക. ക്ലിയർ ആണല്ലോ അല്ലേ? Yes. Next one, must have plus V3. എന്താണ് മസ്റ്റ് have? ഉറപ്പാണ്. അതായത് ഉറപ്പാണെന്ന് വെച്ചാൽ മൈറ്റ് ഹാവിനേക്കാൾ ചാൻസ് കൂടുതലാണ് മസ്റ്റ് ഹാവിന്. മസ്റ്റ് have എന്ന് പറഞ്ഞാൽ മിക്കവാറും ചെയ്ത് കാണുമായിരിക്കും, അവൻ മിക്കവാറും പഠിച്ച് കാണുമായിരിക്കും അല്ലേ? അങ്ങനെ പറയാം നമുക്ക്. അവൻ മിക്കവാറും പഠിച്ച് കാണുമായിരിക്കും, അവൻ മിക്കവാറും ഉറങ്ങി കാണുമായിരിക്കും, കുട്ടികൾ മിക്കവാറും പോയി കാണുമായിരിക്കും. എങ്ങനെ പറയാ? കുട്ടികൾ മിക്കവാറും പോയി കാണുമായിരിക്കും. എങ്ങനെ പറയാ? ചിൽഡ്രൻ, കുട്ടികൾ എന്നെങ്ങനെ പറയാ? ചിൽഡ്രൻ മസ്റ്റ് have, possibility കൂടുതലാണ്. സോ മസ്റ്റ് have gone. അർത്ഥം എന്താ? Children must have gone from the school. കുട്ടികൾ മിക്കവാറും സ്കൂളിൽ നിന്ന് പോയി കാണുമായിരിക്കും. പോസിബിലിറ്റി ആണ്, ബട്ട് റിഗ്രറ്റ് ചെയ്യാണ്. ഓക്കെ, സോ അത് ക്ലിയർ ആണല്ലോ അല്ലേ? Next one, seem to have. She seem to have എന്താ പറയുക? യാ, ഗോൺ. ഇവിടെ ചെയ്തെന്നാണ് തോന്നുന്നത്, വന്നെന്നാണ് തോന്നുന്നത്, പോയെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയാൻ വേണ്ടി സീം ടു have ഉപയോഗിക്കാം. Next one, needn't have. Need have plus V3 അല്ലെങ്കിൽ needn't have plus V3. Needn't have ഉപയോഗിച്ചത് എന്താണ്? നമുക്ക് ആ ഒരു റെയർ കേസ് അറിയാൻ വേണ്ടിയിട്ടാണ് നീഡിൻറ്റ് ഉപയോഗിച്ചത്. Need have plus V3 same തന്നെയാണ് വരിക. ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എങ്ങനെ പറയാം? അവൾക്ക് ഈ എക്സാം എഴുതേണ്ട കാര്യമില്ലായിരുന്നു. She needn't have attended this exam. എങ്ങനെയാണ് പറയുക? അവൾക്ക് ഈ എക്സാം എഴുതേണ്ട കാര്യമില്ലായിരുന്നു. She അവൾക്ക് ഈ എക്സാം എഴുതേണ്ട കാര്യമില്ലായിരുന്നു. ഷീ, പറയൂ എന്താണ്? She needn't have attended അല്ലെങ്കിൽ റിട്ടൺ this exam എന്ന് പറയാം അല്ലേ? Attended this exam. Clear അല്ലേ? ഈ എക്സാം എഴുതേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയും നമ്മൾ അല്ലേ? Next one, ought to have. Ought to have എന്താണ്? ചെയ്യാനുള്ള കടപ്പാടുണ്ടായിരുന്നു. അവൾക്ക് പേരൻസിനെ ടേക്ക് കെയർ ചെയ്യേണ്ട ഇതായിരുന്നു, അല്ലെങ്കിൽ ചെയ്യേണ്ട കടപ്പാടുണ്ടായിരുന്നു. ചെയ്യേണ്ട കടപ്പാടുണ്ടായിരുന്നു എന്ന മീനിങ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു കടമ ആ ഒരു ഉള്ള ആ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഓട്ട് ഉപയോഗിക്കുക എന്ന് മാത്രം. ചെയ്യേണ്ടതായിരുന്നു എന്ന മീനിങ് പറഞ്ഞാൽ മതി. Okay, like you ought to have looked after your parents, you ought to have spent time with your children. നീ നിൻ്റെ കുട്ടികളുമൊത്ത് സമയം ചിലവഴിക്കേണ്ട കടപ്പാടുണ്ടായിരുന്നു, ചിലവഴിക്കേണ്ടതായിരുന്നു, അത് നിൻ്റെ കടമയായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ സ്പെൻഡിൻ്റെ V3 എന്താ? സ്പെൻഡ്, യാ, സ്പെൻഡിൻ്റെ സ്പെൻഡ്, സ്പെൻഡ്, സ്പെൻറ്റ് ആണ് വരിക. അതായത് ടീയുടെ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ you ought to have spend time with your kids എന്ന് പറഞ്ഞൂടെ? നീ നിൻ്റെ കുട്ടികളുമൊത്ത് സമയം ചിലവഴിക്കേണ്ടതായിരുന്നു. You ought to have spend, അവിടെ ഏതാ വരിക? V3 അല്ലേ വരിക? You ought to have spend time with your kids അല്ലേ? പേരൻസ് ആയാലും കുട്ടികളുമൊത്ത് കുറച്ച് സമയം ചിലവഴിക്കേണ്ടതായിരുന്നു വിത്ത് your kids. Clear ആണോ? You ought to have spend time with your kids. നീ നിൻ്റെ കുട്ടികളുമായി സമയം ചിലവഴിക്കേണ്ടതായിരുന്നു, അത് നിൻ്റെ കടപ്പാടായിരുന്നു എന്ന് പറയാൻ. ലൈക്ക് അത് അവർക്ക് ചിലവഴിക്കാൻ സാധിച്ചില്ല, ഈവൻ ദോ മറ്റുള്ളവർ പറയാണ് അതങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, അതൊരു കടമയായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തലാണ് എന്ത്? Ought to have. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടി എന്താണ് must have, should have, would have, could have, അല്ലെങ്കിൽ ought to have, needn't have ഒക്കെ എന്താണ് അവിടെ റിഗ്രറ്റ് ചെയ്യാണ് നമ്മൾ. ആ ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ നഷ്ടപ്പെട്ടു, ഈവൻ ദോ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മൾ V3, third form of the verb ഉപയോഗിക്കുക. മോഡൽ പെർഫെക്റ്റ് ടെൻസിൻ്റെ കൂടെ have plus V3. Okay, so ഇത് ക്ലിയർ ആണല്ലോ അല്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ. അടുത്ത ലൈവിനുള്ള ടോപ്പിക്കൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സജസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതുകൂടാതെ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഓണം വെക്കേഷൻ വരികയാണ്, ഓണം സീസണാണ്, ഇന്ന് അത്തമാണ്, അത്തം ഒന്നാണ് അല്ലേ? യെസ്. അപ്പോൾ നമുക്കറിയാം 10 ദിവസം ഇനി ആഘോഷങ്ങളാണ്, CCയിൽ ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ്. ഇന്ന് ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു നമ്മളിവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മളെല്ലാവരോടും പറഞ്ഞതാണ്. ഈ ഓണത്തിന് തകർപ്പൻ ഓഫറുകളുമായി CC English Hub-ഉം നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് നമ്മുടെ എല്ലാ കോഴ്സുകൾക്കും കുട്ടികളുടെ spoken English, reading, Onam special vacation batch, online and offline. Okay, അതുകൂടാതെ വലിയവർക്കും മുതിർന്നവർക്കും ഇൻ്റർവ്യൂ ട്രെയിനിങ്, IELTSൻ്റെ മുൻപുള്ള സ്പോക്കൺ ഇംഗ്ലീഷ്, IELTS എല്ലാം നമ്മുടെ IELTSൻ്റെ പുതിയ ബാച്ച് 18-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാ കോഴ്സുകൾക്കും പ്രത്യേകം ഓഫറുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 9995779383. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ 18-ാം തീയതി എല്ലാ കോഴ്സിൻ്റെയും പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഓക്കെ, യെസ്, ഇതൊക്കെയാണ് നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ. ലൈവ് ഇൻട്രാക്റ്റീവ് ക്ലാസ്സസ് ആണ്, ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ഉണ്ട്. ലോകത്തിലെ ഏത് സ്ഥലത്തിരുന്നിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോഴ്സ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ ഓഫീസറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you all. ഇനി അടുത്ത ലൈവിൽ കാണാം.